എൻ്റെ പേര് ഡാനിയാണ്. ഞാൻ താമസിക്കുന്ന കണ്ണൂരിലാണ്. ഞാനിവിടെ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടി വന്ന എൻ്റെ മകൻ്റെ സാക്ഷ്യത്തിന് വേണ്ടിയിട്ട്. ഞാൻ UK work ചെയ്യുകയാണ്. എൻ്റെ ഡെലിവറി UK തന്നെയായിരുന്നു. ഒക്ടോബർ 22-ാം തീയതി ആയിരുന്നു എൻ്റെ എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് ഡെലിവറി എന്ന് പറയുന്നത്. ബട്ട് അന്നെനിക്ക് സിംറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് അത് കഴിഞ്ഞ് ഒരു 9 ദിവസത്തേക്ക് ഞാനത് പോസ്റ്റ്പോണ്ട് ആയിപ്പോയി. അങ്ങനെ നവംബർ 1-ാം തീയതിയാണ് കുഞ്ഞാവ ഉണ്ടാവുന്നത്. ആ സമയത്ത് ഇൻഡക്ഷന് വേണ്ടി അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ലേബർ ഇൻഡക്ഷന് വേണ്ടിയിട്ട്. ആ ഇൻഡക്ഷൻ്റെ സമയത്താണെങ്കിൽ നോർമലി നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ IV request ചെയ്യുമായിരുന്നു. പക്ഷെ അവിടെ IV തരില്ല. അവർ നോർമൽ ഡെലിവറിക്ക് വേണ്ടി മാത്രമേ നമ്മളെ അതിനു വേണ്ടി മാത്രമേ പ്രിപ്പയർ ചെയ്യുക. സിസേറിയനോ അങ്ങനെയൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ കുഞ്ഞാവ പോസ്റ്റ് ഡ്യൂ ആയതുകൊണ്ട് അവർ വാട്ടർ ബ്രേക്ക് ചെയ്തപ്പം അവർക്ക് മനസ്സിലായി കൊച്ച് വയറ്റിൽ അപ്പിയിട്ടിട്ടുണ്ട്. അത് ഗ്രീനിഷ് കളറായിരുന്നു, വളരെ സ്റ്റിക്കി ആയിരുന്നു. അപ്പം അതിനകത്ത് കുറേ കോംപ്ലിക്കേഷൻ ഉണ്ട്. അത് അവൻ ശ്വസിച്ച് ഭയങ്കര സീനാവുന്നത്. മോഷൻ ശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിൻ്റെ ലങ്സിന് അത് കംപ്ലീറ്റ്ലി അഫക്റ്റ് ചെയ്യും. ലങ്സ് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസിനെ അത് അഫക്റ്റ് ചെയ്തിട്ട് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും സംഭവിക്കാം ആ ഒരു കാര്യം കൊണ്ട്. ഇവൻ്റെ കേസിലും അങ്ങനെയായിരുന്നു. ഇവൻ ഞങ്ങൾ അവസാനം റിക്വസ്റ്റ് ചെയ്തിട്ടാണ് എന്നെ ഒരു എമർജൻസി C സെക്ഷനിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ എമർജൻസി C section കഴിഞ്ഞ് കഴിഞ്ഞപ്പം കൊച്ചിൻ്റെ കണ്ടീഷൻ വളരെ വളരെ മോശമായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഞ്ഞുവാവേനെ പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവൻ മെക്കോണിയം അപ്പിയിടുക എന്ന് പറയുന്നത് മെക്കോണിയം പാസ് ചെയ്യുക എന്നാണ്. മെക്കോണിയം പാസ് ചെയ്ത് അവൻ ലങ്സിൽ അത് ശ്വസിച്ച് അവൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസിനെയും അത് അഫക്റ്റ് ചെയ്ത് അവനെ അപ്പം തന്നെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. കാരണം കുഞ്ഞിന് അനക്കം ഉണ്ടായിരുന്നു, പക്ഷേ അവരെ എടുത്തതിന് ശേഷം അവനെ കരയാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ലങ്സിന് അത് മുഴുവൻ അഫക്റ്റ് ആയിരുന്നു. ഓൾമോസ്റ്റ് ലങ്സ് അഫക്റ്റ് ആയി കഴിഞ്ഞു. ഇനിയും കൂടെ അഫക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അവന് കംപ്ലീറ്റ്ലി അപ്പം തന്നെ സ്പോട്ട് ഡെത്ത് നടക്കാമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് നേരത്തേക്ക് അവർക്ക് ഓക്സിജൻ കൊടുക്കാൻ പറ്റാണ്ട് വന്നു. അപ്പോൾ അതിന് കുറേ പ്രശ്നങ്ങളുണ്ടായി. അവന് അതിൻ്റെ സീഷർ വന്നു. MRIക്ക് വേണ്ടിയിട്ട് അവനതിന് ഒരു സ്പോട്ട് ഒരു ഡേറ്റ് അതിന് വേണ്ടി നോക്കി. അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻ ആ ഓക്സിജൻ കൊടുക്കാതെ വന്നപ്പം അവൻ്റെ ബ്രെയിനിൽ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. പിന്നെ അവിടുന്ന് ലങ്സിന് സ്വയം ശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് നൈട്രിക് ഓക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഷീൻ്റെ സപ്പോർട്ടിലാണ് അവൻ്റെ ലങ്സ് എക്സ്പാൻഡ് ചെയ്ത് ശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ എടുത്ത പാടെ തന്നെ അവനെ വെന്റിലേറ്ററിൽ കൊണ്ടുപോയി വെന്റിലേറ്റർ സപ്പോർട്ട് കൊടുത്തായിരുന്നു. കാരണം സ്വയം ശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് 100% എക്സ്റ്റേണൽ മെഷീൻ്റെ സപ്പോർട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വേറെ ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെന്നിട്ടും അവൻ്റെ കാര്യത്തിൽ ഭയങ്കര ഡൗട്ട്ഫുള്ളായിരുന്നു, തിരിച്ച് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ. പിന്നെ അവിടുന്ന് അവനെ വേറൊരു ഹോസ്പിറ്റലിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു.
വേൾഡിൽ ഓൾമോസ്റ്റ് നമ്പർ 1 ഹോസ്പിറ്റൽ എന്ന് ഈ ചിൽഡ്രൻസിൻ്റെ നമ്പർ 1 ഹോസ്പിറ്റലിലേക്ക്. അത് എക്മോ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറായിരുന്നു. കാരണം അവൻ്റെ കംപ്ലീറ്റ്ലി ബ്ലഡ് മുഴുവനും എടുത്ത് ശരീരത്തിൽ ഫുൾ ബ്ലഡും പുറത്തെടുത്ത് അത് പ്യൂരിഫൈ ചെയ്ത് തിരിച്ച് ശരീരത്തിൽ കയറ്റാമെന്നൊരു പ്രൊസീജിയറായിരുന്നു. അതുമൂലം അവന് കംപ്ലീറ്റ്ലി വേണമെങ്കിൽ ഇൻഫെക്ഷൻ ആവാം, വേറെ എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസ് അവന് വരാം മെഡിക്കലി അങ്ങനെ ആ ബ്ലഡ് പുറത്തെടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം ആ പ്രൊസീജിയർ വേണ്ടി വന്നില്ല. കാരണം ആ പ്രൊസീജിയറിൻ്റെ ആ കാലഘട്ടത്തിലേക്ക് അവന് കോവിഡായി. പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു 10% പോലും എനിക്ക് ആ കുഞ്ഞിനെ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, കുഞ്ഞിനെ പ്രതീക്ഷിക്കാൻ കൊച്ചിനെ കൈ അനങ്ങില്ല, കാലനങ്ങില്ല. അവൻ കംപ്ലീറ്റ്ലി പാരലൈസ്ഡ് ആയിരുന്നു ഒരു 10-15 ഡേയ്സ്. അതിൻ്റെ ഇടയിലാണ് ഞാനിവിടെ 2019 2020 ഞാനിവിടെ വന്നിട്ട് ഞാൻ ഒരു ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായി. ആ കാശുരൂപവും എൻ്റെ കയ്യിൽ കൊന്തയുണ്ടായിരുന്നു. ആ കൊന്തയും വെച്ച് ഞാൻ ദിവസവും ഇവൻ്റെ അടുത്ത് വന്ന്, ഇവൻ NICUലായിരുന്നു ഉണ്ടായിരുന്നത്, NICU വെന്റിലേറ്ററിലായിരുന്നു. അപ്പം എന്നും ഞങ്ങൾ വന്ന് കൊന്തയും സങ്കീർത്തനം 91 വിശ്വാസപ്രമാണം ചൊല്ലിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചൊരു 10 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം അവൻ ചെറുതായിട്ട് അവൻ്റെ I movements വന്നു, ചെറുതായിട്ട് അവൻ്റെ കൈ കാൽ അനക്കാൻ തുടങ്ങി. പക്ഷേ ഡോക്ടേഴ്സ് അന്നേരവും പറയുന്നുണ്ട് അതൊരു എക്സ്പെക്റ്റഡ് മൂവ്മെൻറ്റ്സ് അല്ല, അതിലൊന്നും പ്രതീക്ഷ വെക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനൊരു മൂവ്മെൻറ്റ്സ് അല്ല അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലപോലെ അവൻ അനങ്ങണം, എങ്കിലേ നമുക്ക് ഇവൻ തിരിച്ച് റിക്കവറി ആവുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്തൊന്നും നടന്നില്ല. പക്ഷേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എന്ന് അവൻ്റെ അടുത്ത് കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് തുടങ്ങി, അന്ന് മുതൽ അവനിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അവൻ അത്യാവശ്യം നന്നായിട്ട് കൈ അനക്കി, കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അവൻ എക്മോ എന്ന പ്രൊസീജിയർ അന്നാണ് അവർ പറഞ്ഞത് എക്മോ വേണ്ട, കാരണം ഇടയ്ക്കിടയ്ക്ക് അവന് സീഷർ വന്നുകൊണ്ടിരിക്കുകയാണ്. സീഷർ ചെയ്തപ്പോൾ അവൻ്റെ ബ്രെയിനിലെ ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസ് അവിടെ പ്രശ്നങ്ങളായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസിലൊക്കെ ഇപ്പം നോർമലായി. അങ്ങനെ കംപ്ലീറ്റ്ലി അവൻ അവിടെ കൊണ്ട് ദൈവത്തിൻ്റെ അത്ഭുതം എന്ന് പറയട്ടെ, അത് കംപ്ലീറ്റ്ലി അവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവനെ തിരിച്ച് പഴയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരുന്നു. അന്നേരം വെന്റിലേറ്ററിലാണ് അവനെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ വന്ന് വെന്റിലേറ്റർ ഔട്ട് ചെയ്തു, അവന് നോർമൽ ഓക്സിജൻ കൊടുത്തു. നോർമൽ ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു, ഡിസ്ചാർജ് ചെയ്യുവാണെങ്കിൽ പോലും 5 to 6 മന്ത്സിലേക്ക് അവന് ഓക്സിജൻ വേണം, ഓക്സിജൻ ഇല്ലാതെ അവനെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റില്ല, സിലിണ്ടർ അടക്കമായിരിക്കും വീട്ടിലേക്ക് വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു, ഈശോയെ സിലിണ്ടറായിട്ട് എനിക്ക് അങ്ങനെയല്ലായിരുന്നു എനിക്ക് കുഞ്ഞിനെ തന്നിട്ടുണ്ടായിരുന്നേ, എനിക്ക് എങ്ങനെ നീ തന്നോ അതുപോലെ എനിക്ക് അവനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മച്ചി നവംബർ 28 ഉടമ്പടി ഓൺലൈൻ വഴി പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു.
അതിനകത്ത് മെയിൻ നിയോഗം ഇതായിരുന്നു, കുഞ്ഞാവയുടെ കാര്യമായിരുന്നു. ഞങ്ങൾക്ക് അതിനകത്തൊരു സാക്ഷ്യമായിരുന്നു. ഞങ്ങൾ UK-ന്ന് വരികയാണെങ്കിൽ ഫസ്റ്റ് ഞങ്ങൾ ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ കുഞ്ഞാവേനെ കാണിച്ചിട്ട് സാക്ഷ്യം പറഞ്ഞിട്ടേ ഞങ്ങൾ വീട്ടിൽ കയറുമെന്നായിരുന്നു. ഇന്നാണ് ഞങ്ങൾ UK-ന്ന് വന്നത്. ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ കാണിക്കാനും ഇത് സാക്ഷ്യം പറയാനുമാണ് ഞങ്ങളിവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിന്നാണ് എനിക്ക് എൻ്റെ മാതാവ് ഇന്ന് എനിക്ക് കുഞ്ഞിനെ തന്നത്. ഒരു കുഴപ്പങ്ങളുമില്ല. അവന് കൈ അനക്കാം, കാലനക്കാം, ചിരിക്കാം, കളിക്കാം, സംസാരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇപ്പോൾ അവൻ 3.5 മാസം ആയതേ ഉള്ളൂ. പക്ഷേ എല്ലാ ബേബീസും ചെയ്യുന്ന പോലെ നോർമൽ ബേബിയായിട്ടുള്ള എല്ലാ ഗ്രോത്തും അവനുണ്ട്. അവന് വേറെ ഒരു പ്രശ്നവും ഇല്ല. ഡോക്ടേഴ്സ് അവനെ വിളിച്ചുകൊണ്ടിരുന്നത് മിറാക്കിൾ ബേബി എന്നാണ്. കാരണം അത്യാവശ്യപ്പെട്ട എല്ലാ ഹോസ്പിറ്റലിലും അവൻ പോയിട്ടുണ്ട്. എല്ലാ ഹോസ്പിറ്റലിലും ആ ഏരിയയിലും മുഴുവൻ ഇവനെക്കുറിച്ച് അറിയാം. അപ്പം എല്ലാവരും ഇത് ഭയങ്കര റിസർച്ച് വരെ ചെയ്തുകൊണ്ടിരുന്നൊരു കേസായിരുന്നു, എങ്ങനെ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത്. അപ്പം മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. കാരണം എനിക്ക് എൻ്റെ കുഞ്ഞിനെ ആരോഗ്യത്തോടെ തന്നതിനും എനിക്ക് ഇവിടെ വന്നിങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനും നന്ദി പറയുന്നു. പിന്നെ ഇവൻ ഞങ്ങളിന്ന് ടിക്കറ്റ് എടുത്തപ്പോഴാണെങ്കിൽ പോലും ഞങ്ങൾ ഇവൻ്റെ ടിക്കറ്റിനകത്ത് ഒരു അഡൽട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യണമായിരുന്നു. അപ്പം ആ അറ്റാച്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇവൻ്റെ ടിക്കറ്റ് അടക്കം ക്യാൻസലായായിരുന്നു. പക്ഷേ ഒത്തിരി അതിനു വേണ്ടി പ്രാർത്ഥിച്ചു. മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞങ്ങൾ നിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറയാൻ എന്നൊരു ദിവസം വരണമെങ്കിൽ നീ ഞങ്ങൾക്ക് ആ ടിക്കറ്റ് ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ എയർപോർട്ടിൽ വന്നു, ഹീത്രൂ വന്നു. അവിടെ വന്ന് സംസാരിച്ചപ്പം കുറേ പ്രശ്നങ്ങൾ പറഞ്ഞെങ്കിൽ അവസാനം പറഞ്ഞു ഓക്കെയാണ്, ടിക്കറ്റ് കൺഫേം ആണ്, ഞങ്ങൾക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റി, ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ പറ്റി. ദൈവത്തിനും മാതാവിനും ഒരുപാട് നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 40-ാം അധ്യായം 30 മുതലുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും എന്നാണ്. ഇവിടെ ഡെയ്സി ടോമി ആണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ആ മകൾക്ക് വേണ്ടിയിട്ടാണ് ഈ കുട്ടി സാക്ഷ്യം പറയുക. അപ്പോൾ മോൻ്റെ, കൊച്ചുമോൻ്റെ സാക്ഷ്യമാണ്, ഈ മകളുടെ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടത്. ദൈവവചനം പറയുന്നത് പോലെ യുവാക്കൾ പോലും ശക്തിയേറ്റ് വീഴാം, തളരുകയും ക്ഷീണിക്കുകയും ചെയ്യാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. ഇവിടെ കർത്താവിനെ ആശ്രയിച്ച് മാത്രം ഒരു ചെറിയ പിഞ്ചു കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ ഡെലിവറിയോട് കൂടി അത് കുഞ്ഞിൻ്റെ മലം പോയതുകൊണ്ട് ആ മലമെല്ലാം കുഞ്ഞ് തന്നെ ശ്വസിച്ച് ശ്വാസകോശം മൊത്തം ഇൻഫെക്ഷനായിട്ട് ഈ കുട്ടിക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത രീതിയിലാണ് ഡോക്ടേഴ്സ് പിന്നെ പറയുക. അതായത് ഒരു 10% പോലും പ്രതീക്ഷ ഉണ്ട് എന്നുള്ള രീതിയിൽ ഡോക്ടേഴ്സ് പറഞ്ഞില്ല. അപ്പോഴങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതിൻ്റെ കൂടെ കുഞ്ഞിന് വീണ്ടും കോവിഡ് പോസിറ്റീവായി. ഇവർ വെന്റിലേറ്ററിൽ NICUയിൽ തന്നെ വെന്റിലേറ്ററിലായിരുന്നു. ഓക്സിജൻ ഇല്ല, ഓക്സിജൻ കൊടുക്കേണ്ട അവസ്ഥ, ഇങ്ങനെ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഇന്നർ ഓർഗൻസ്, ആന്തരിക അവയവങ്ങളെ പല രീതിയിൽ ഇത് ബാധിക്കും, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് ആദ്യമേ കുഞ്ഞിന് അനക്കമുണ്ടായിരുന്നു, പിന്നീട് കണ്ണ് തുറക്കുന്നില്ല, പാരലൈസ്ഡായി, യാതൊരുവിധ അനക്കവുമില്ല. ഇങ്ങനെയുള്ള കുഞ്ഞിൻ്റെ അടുത്ത് ഇവർ പ്രാർത്ഥിക്കുന്നത് ഉടമ്പടി കാശുരൂപം, ആ കാശുരൂപം കുഞ്ഞിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി അവിടെ NICUയിലെ വെന്റിലേറ്ററിൽ അതിനുള്ള ഒരു ചാൻസ് ഇവർക്ക് കിട്ടിയപ്പോൾ അങ്ങനെ മാത്രമാണ് ഇവർ പ്രാർത്ഥിച്ചത്. അപ്പോൾ ഈ മോള് ഇതിനു മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയത് കൊണ്ട് ഉടമ്പടി കാശുരൂപം ആ മോളുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നീട് മോളുടെ മമ്മിയാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഇന്നാണ് ഇവരിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുക. ഇന്ന് അമ്മയെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് കുഞ്ഞിനെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടേ ഞങ്ങൾ വീട്ടിലേക്ക് പോകൂ എന്നായിരുന്നു അവർ അമ്മയോട് പറഞ്ഞിരുന്ന വാക്ക്. അതനുസരിച്ച് UK നിന്ന് ഇന്നാണ് ഇവർ വരുന്നത്. അവർ കുഞ്ഞിനെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നു സാക്ഷ്യം പറയുന്നു. അപ്പോൾ ഈ കുഞ്ഞിന് ഓക്സിജൻ സിലിണ്ടർ ഉണ്ടെങ്കിലേ ഒരു 6 മാസമെങ്കിലും ഓക്സിജൻ സിലിണ്ടർ വേണ്ടി വരും ഇനി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്താലും എന്നാണ് ഡോക്ടേഴ്സ് അഭിപ്രായപ്പെട്ടത്. എന്നാൽ വീണ്ടും പ്രാർത്ഥിക്കുന്നു, ഓക്സിജൻ സിലിണ്ടർ കൂടാതെ തന്നെ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റി. ഇപ്പോൾ കുഞ്ഞ് പൂർണ്ണമായും ആരോഗ്യവാനായിരിക്കുന്നു. കുഞ്ഞിന് ചലനമുണ്ട്, കളിക്കുന്നു, ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഈ മകൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് നമ്മുടെ കൺമുൻപിൽ നടക്കുന്ന ഒരിക്കലും സംഭവിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ കൺമുൻപിൽ നടക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്ന് പറയുന്ന ദൈവവചനം, അത് എത്രമാത്രം ആ ദൈവത്തിൽ നാം ആശ്രയിക്കുന്നുവോ അത്രമാത്രം ദൈവം നമ്മുടെ കൂടെ വരും. ഉടമ്പടി എടുക്കുന്നത് വഴി അതാണ് നമ്മിൽ സംഭവിക്കുക. ഉടനടി അനുഗ്രഹം നൽകുന്ന, ഉടനടി കൃപകൾ തരുന്ന ഒരു പദ്ധതിയാണ് ഉടമ്പടിയുടേത്. അങ്ങനെ ഉടമ്പടിയിലൂടെ ഈ മക്കൾക്ക് കിട്ടിയ കുഞ്ഞിനെ, ആ കുഞ്ഞിൻ്റെ സൗഖ്യം, അതെല്ലാമാണ് നമുക്കിന്നിവിടെ സാക്ഷ്യത്തിലൂടെ കേൾക്കുവാൻ കഴിഞ്ഞത്. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. അതോടൊപ്പം തന്നെ ഈ കുഞ്ഞ് 71-ാമത്തെ ദിവസമാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുക. 28 ദിവസം ഈ കുഞ്ഞ് വെന്റിലേറ്ററിൽ ഉണ്ടായിരുന്നു, ആണോ? അങ്ങനെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു കണ്ടീഷനിൽ നിന്നാണ്. പിന്നെ അതുമാത്രമല്ല, കുഞ്ഞിൻ്റെ ബ്ലഡ് മൊത്തം ട്രാൻസ്ഫ്യൂഷൻ ചെയ്യണം. അങ്ങനെ ബ്ലഡ് മൊത്തം മാറ്റിയിട്ട് വേറെ ബ്ലഡ് കയറ്റണം. അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് എക്മോ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതുകൂടെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ പരിശുദ്ധ അമ്മ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവിടെ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ആ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായിട്ടാണ് പിന്നീട് കുഞ്ഞിനെ ഇവർ വീട്ടിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ.